എന്റെ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവില്ലേ? അത് ഞാൻ ഈ മഴ കാരണം ഒതുക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. കുറേ പേര് എന്നോട് പറയാറുണ്ട് ഇൻഡോർ പ്ലാന്റ്സുകളിപ്പോൾ കാണിക്കാത്ത എന്താന്ന്. അപ്പം ഞാനത് മഴ കാരണം ഒതുക്കി വെച്ചിട്ട് ഇപ്പോൾ മഴ ഒരുമാതിരി കുറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ വലിയ മഴകളൊക്കെ ഇനി ചെറിയ മഴകളൊക്കെ ഉണ്ടാവുള്ളായിരിക്കും. അപ്പം ഞാനത് കാരണം തിരിച്ച് ഞാൻ എന്റെ സ്റ്റാൻഡുമ്മേ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഒത്തിരി പുല്ലുകളും ഒക്കെ പറിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറേ ചെടികളുടെയൊക്കെ കട്ട് ചെയ്ത് കളയാനുണ്ടായിരുന്നു, പ്രൂണിങ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ പ്രൂണിങ് ചെയ്തും എല്ലാം കൂടിയിട്ട് ഞാൻ അടിച്ച് വാരി ഞാൻ ചാക്കിലാക്കി വെച്ചേക്കാണ് കേട്ടോ. കാരണം ചാക്കിലാക്കി വെച്ചിട്ട് ഞാൻ ഇനി ചെടി നടുമ്പോൾ അതിന്റെ ചെടി ചട്ടിയുടെ അടിയിൽ ഇട്ട് കൊടുക്കുന്നത് ഈ വേസ്റ്റാണ് കേട്ടോ. അത് പിന്നീട് നമുക്കത് വളമായിട്ട് തന്നെ ചെടികൾക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ ഒന്നും കളയാറില്ല. പിന്നെ എന്റെ ഇത് ഓർക്കിഡ് ടവർ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ഒത്തിരി പണികളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഇനി ഓർക്കിഡ് ടവറും ഇതൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അപ്പം ഇന്ന് രാവിലെ തുടങ്ങി നല്ല പണിയായിരുന്നു. ഇന്നത്തെ പണി ഏകദേശം കഴിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും എല്ലാ പണിയും തീർന്നിട്ടില്ല, എന്നാലും ഒരുവിധമൊക്കെ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത സൺഡേയും കൂടി നമുക്ക് കുറേ പണികളൊക്കെ തീർക്കാൻ പറ്റും കേട്ടോ.